അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ വുളൂ എടുത്ത് നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലാറുണ്ടോ? വുളൂഇന് ശേഷമുള്ള ഏതെങ്കിലും സൂറത്തോ ആയത്തോ പതിവാക്കാറുണ്ടോ? ഇനി നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ചെറിയൊരു സൂറത്തുണ്ട്. ആ സൂറത്ത് വുളൂഇന് ശേഷം ഒരു പ്രാവശ്യം ഓതിയാൽ ആ ഓതിയ ആൾ പരലോകത്ത് നാളെ സിദ്ദീഖീങ്ങളുടെ കൂടെയായിരിക്കും. ഇനി ആരെങ്കിലും ആ സൂറത്ത് രണ്ട് പ്രാവശ്യം ഓതിയാൽ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ ശുഹദാക്കളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവനാകും. ഇനി ആ സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ അവർക്ക് അമ്പിയാക്കന്മാരുടെ കൂടെ അള്ളാഹു വലിയ തണൽ നൽകും. ഇനി ഏതാണ് ആ ചെറിയ സൂറത്ത് എന്ന് അറിയണ്ടേ? തൊണ്ണൂറ്റിയേഴാമത്തെ സൂറത്തായ Surat Al qadr. ഈ സൂറത്തിനെ കുറിച്ചും ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഒരുപാട് പേർക്ക് അറിയുന്നതാവും. എന്നാലും കുറച്ചു പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടേക്കാം. നമ്മുടെ മരണം വരെ ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് ആരും ഓതാൻ മറക്കരുത്. കുറഞ്ഞ സമയം മതി ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതാൻ. വുളൂഇന് ശേഷം ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് പറയാം. കാരണം ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും.
നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ പല രീതിയിലുമാണ് ഉറങ്ങാറുള്ളത്. ചിലർ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കും, ചിലർ ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കും, അല്ലെങ്കിൽ കമിഴ്ന്ന് കിടക്കും, അതുമല്ലെങ്കിൽ മലർന്നു കിടക്കും. നിങ്ങളെല്ലാവരും എങ്ങനെയാണ് കിടക്കാറുള്ളത്? മലർന്നാണോ അതോ കമിഴ്ന്നാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഉറക്കം പിശാചുക്കളുടെ ഉറക്കാണ്. ഇങ്ങനെ ഉറങ്ങുന്നവരുടെ രീതി നരകനിവാസികളുടെ രീതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരു മനുഷ്യൻ വയറിന്റെ മേൽ കമിഴ്ന്നുറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാനിടയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് പറഞ്ഞു, അല്ലയോ മനുഷ്യ, ഇത് അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത രീതിയാണ്, അള്ളാഹു വെറുക്കുന്ന രീതിയാണ്. അങ്ങനെ ആരെങ്കിലും കിടന്നുറങ്ങുന്നത് കണ്ടാൽ അവരെ വിളിച്ചുണർത്തൽ സുന്നത്താണ്. ഇങ്ങനെ ഉറങ്ങുന്നവർ ദുസ്വപ്നം കാണുന്നത് കൂടുതലായിരിക്കും. അവർക്ക് ശരീരത്തിന് ബലഹീനത ഉണ്ടാകും. മാത്രവുമല്ല യൂറിൻ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകും. ഇനി നമ്മുടെ ശരിയായ ഉറക്കരീതി എങ്ങനെയാണെന്നറിയാമോ? ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നമസ്കാരത്തിന് വുളൂ എടുക്കുന്നത് പോലെ വുളൂ എടുക്കണം. എന്നിട്ട് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ഉറങ്ങണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഇത് എല്ലാവരും പ്രാവർത്തികമാക്കുക.